വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
ജില്ലാ ആശുപത്രി വികസനം തകർക്കാനുള്ള കോൺഗ്രസിന്റെയും എം എൽ എയുടെയും നീക്കം അവസാനിപ്പിക്കണമെന്ന് C P M Nilambur local committee ഭാരവാഹികൾ. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് എൽ ഡി എഫ് സർക്കാരാണ് ആവശ്യമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതെന്നും C P M local committee അംഗങ്ങൾ പറഞ്ഞു. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനുള്ള സ്ഥലമേറ്റെടുപ്പ് വരെ തടസ്സപ്പെടുത്താനാണ് കോൺഗ്രസും എം എൽ എയും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നിലപാടാണ് ഏത് കാലത്തും നിലമ്പൂരിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ജില്ലാ ആശുപത്രി എന്ന ബോർഡ് മാത്രം വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആശുപത്രി ഇന്ന് കാണുന്ന സമഗ്രമായ വികസനം കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ്. ഓപ്പറേഷൻ തിയേറ്റർ പുതിയതായി ആരംഭിച്ചു. ബ്ലഡ് ബാങ്ക് പുതിയതായി ആരംഭിക്കാൻ കഴിഞ്ഞു. കുട്ടികളുടെ special care ward, dental clinic, വയോജനങ്ങൾക്കുള്ള geriatric ward, കൂടാതെ ആശുപത്രി ജീവനക്കാരുടെ എണ്ണവും വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിന് മുന്നേ പതിനഞ്ച് ഡോക്ടർമാരുടെ സേവനമുണ്ടായിരുന്നിടത്ത് നിലവിൽ നാൽപ്പത്തിയഞ്ച് ഡോക്ടർമാരുടെ സേവനമുണ്ട്. പാരാമെഡിക്കൽ സ്റ്റാഫ് അടക്കം മുന്നൂറ്റി അറുപത് ജീവനക്കാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇന്നത്തെ ആശുപത്രിയുടെ പ്രശ്നം ഡോക്ടർമാർക്കും ജീവനക്കാർക്കും ഇരിക്കാനുള്ള സൗകര്യമില്ല. ഇതിന്റെ പ്രധാന കാരണം സ്ഥലലഭ്യത കുറവാണ്. ഇതിനുവേണ്ടിയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ജില്ലാ പഞ്ചായത്തിന്റെയും അന്നത്തെ എച്ച് എം സിയുടെയും നേതൃത്വത്തിൽ ആശുപത്രിയുടെ സമീപത്തുള്ള ഗവൺമെന്റ് യു പി സ്കൂളിന്റെ സ്ഥലം ആശുപത്രിയുടെ വികസനത്തിന് ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനം നഗരസഭ അംഗീകരിക്കുകയും പി ടി എയുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെന്റിലേക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ആ തീരുമാനത്തിനെതിരെ പ്രദേശത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പ്രക്ഷോഭത്തിനടക്കം കോൺഗ്രസ് തയ്യാറായി. നഗരസഭാ കൌൺസിൽ യോഗത്തിൽ കോൺഗ്രസിന്റെ കൌൺസിലർമാർ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി ആശുപത്രി വികസനത്തെ തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിനെ മറികടന്ന് ഗവൺമെന്റും നഗരസഭയും മുന്നോട്ടു പോവുകയായിരുന്നു. പുതിയ എം എൽ എ വന്നപ്പോൾ വീണ്ടും ഈ പ്രശ്നം കുത്തിപ്പൊക്കിക്കൊണ്ട് സ്കൂൾ ഏറ്റെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് പത്ത് കോടി രൂപയും കാത്ത് ലാബ് തുടങ്ങുവാൻ അഞ്ചു കോടിയും അനുവദിച്ചിട്ടുണ്ട്. സ്ഥലപരിമിതി കാരണം ഇത് തുടങ്ങുവാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ വികസന പ്രവർത്തികൾ വന്നാൽ എൽ ഡി എഫ് ഗവൺമെന്റിനും മുനിസിപ്പാലിറ്റിക്കും ജനങ്ങളുടെ അംഗീകാരം ലഭ്യമാകുമെന്ന് കണ്ട് ആസൂത്രിതമായി ഈ വികസന പ്രവൃത്തികളെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ നടത്തി തകർക്കാനാണ് നോക്കുന്നത്. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി സ്കൂൾ ഏറ്റെടുക്കുമ്പോൾ ആ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണത്തിന് കൂടി കിഫ്ബിയിൽ ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് സർക്കാർ ഈ പ്രവർത്തനം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂളിൽ നാല് കോടി രൂപയുടെ പുതിയ കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് കെട്ടിടത്തിന്റെ നടുക്ക് കുട്ടികൾക്ക് കളിക്കാൻ കളിക്കളം കൂടി ഉണ്ടാക്കിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്. നിലമ്പൂരിലെ പൊതുസമൂഹം ഈ വിഷയത്തിൽ സർക്കാരിനോടൊപ്പവും ആശുപത്രി വികസനത്തോടൊപ്പവും മുന്നിട്ടിറങ്ങാൻ തയ്യാറാവണമെന്നും സി പി എം ഭാരവാഹികൾ നിലമ്പൂരിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. C P M Nilambur area centre അംഗം കക്കാടൻ റഹീം, നിലമ്പൂർ local committee secretary V Sreedharan, local centre അംഗം ഷാജി ചക്കാലക്കുത്ത് എന്നിവർ പങ്കെടുത്തു.
അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലിപ്പോൾ വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിലമ്പൂർ താലൂക്കിലെ പതിനായിരക്കണക്കിന് വരുന്ന ഏറ്റവും സാധാരണക്കാരുടെ ആതുരാലയം എന്ന നിലയിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി പ്രവർത്തിച്ചു വരുന്നത്. ആയിരക്കണക്കിന് രോഗികളാണ് ചികിത്സ ലഭ്യമാക്കുന്നതിനായി ഈ ആശുപത്രിയിൽ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകൾ അധികാരത്തിൽ വരുന്ന സമയത്താണ് ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ ഫണ്ട് നീക്കിവെക്കുകയും പിന്നെ ജീവനക്കാരുടെ ഒഴിവുകൾ നികത്തിയും ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പുതിയ എം എൽ എ കോൺഗ്രസും ഈ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള സ്വകാര്യ ജില്ലാ ആശുപത്രിയുടെ സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള സമഗ്ര വികസന പ്രവർത്തനങ്ങളെ ആസൂത്രിതമായി തടയുന്നതിനും തകർക്കുന്നതിനും വേണ്ടിയാണ് നിലമ്പൂരിലെ കോൺഗ്രസും എം എൽ എയും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിലമ്പൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്വകാര്യ ആശുപത്രി ഉടമകൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ താല്പര്യം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളാണ്. ഏത് കാലത്തും കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് ഇതാണ്. ജില്ലാ ആശുപത്രി കോൺഗ്രസിന്റെ ഭരണകാലത്ത് ജില്ലാ ആശുപത്രി.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.